UDFന് കേരളത്തിലുണ്ടായ വമ്പിച്ച വിജയം കേന്ദ്ര സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ജനവികാരത്തോടൊപ്പം തന്നെ ഭരണഘടനയെയും ഭരണഘടനാ മൂല്യങ്ങളെയും രക്ഷിക്കാനുള്ള ഇന്ത്യ സഖ്യം നടത്തിയ പോരാട്ടത്തിൽ കേരളത്തിലെ മതേതര ജനങ്ങൾ നൽകിയ ശക്തമായ പിന്തുണ കൂടിയാണ് UDFനുണ്ടായിട്ടുള്ള ഈ വമ്പിച്ച വിജയം. ഈ തെരഞ്ഞെടുപ്പിൽ UDFന് 43% വോട്ട് കിട്ടി. LDFന് കിട്ടിയത് 33.36%, NDAക്ക് 19.17%. വിജയത്തിന്റെ തലകൻ ചോദിച്ചതുപോലെ ആഹ്ലാദം വസ്തുതകൾ വെച്ചുകൊണ്ട് പറയുകയാണ്. 110 അസംബ്ലി മണ്ഡലങ്ങളിലാണ് UDF ഇത്തവണ ലീഡ് ചെയ്തത്. സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന LDF 19 മണ്ഡലം, BJP 11 മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് വോട്ട് ചോർച്ചയുണ്ടായത് CPM നിന്നാണ്. എല്ലാ കാലത്തും പിണറായി വിജയനും മാർക്സിസ്റ്റുകാരും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? BJPക്ക് വോട്ട് കൂടുന്നു, അതെല്ലാം കോൺഗ്രസിന്റെ വോട്ട് ചോർച്ച, കോൺഗ്രസിൽ നിന്നുള്ള ചോർച്ചയാണ്. ഞാനതിന്റെ കണക്കുകളിലേക്ക് വരാം. പക്ഷെ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ അത് പറഞ്ഞിട്ടില്ല ഇതുവരെ. പറയാത്തതിന്റെ കാരണം എന്താ? നിയോജക മണ്ഡലങ്ങളിലുണ്ടായ വോട്ടിന്റെ കണക്ക് നോക്കുമ്പോൾ അറിയാം എവിടെ നിന്നാണ് വോട്ട് ചോർന്നത്. ഇവിടെ 10 നിയോജക മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF വിജയിച്ചിരിക്കുന്നത്. 2 മണ്ഡലങ്ങൾ മലപ്പുറത്തും അതുപോലെ തന്നെ വയനാട് 3 ലക്ഷത്തിലധികമാണ്. പൊന്നാനിയും എറണാകുളവും 2 ലക്ഷത്തിലധികം വോട്ടുകളാണ്. അങ്ങനെ 10 മണ്ഡലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ലക്ഷത്തിലധികം വോട്ടുകളോടുകൂടി BJP ജയിച്ചു. എന്നാൽ LDFന് എവിടെയെങ്കിലും ഇതുപോലെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. BJPക്ക് കിട്ടിയ വോട്ടിന്റെ ഭൂരിപക്ഷം എത്ര? മൊത്തം കണക്ക് നോക്കണം. തിരുവനന്തപുരത്ത് BJP 3 ലക്ഷത്തിലധികം വോട്ട് നേടി. ആറ്റിങ്ങലിലും അതുപോലെ 3 ലക്ഷത്തിലധികം വോട്ട് കിട്ടി. ആലപ്പുഴ മണ്ഡലത്തിൽ 2,99,648, 3 ലക്ഷത്തിനോട് അടുത്തു ശോഭാ സുരേന്ദ്രൻ. വിജയിച്ച thrissur 4,12,338 വോട്ടാണ്. ഈ thrissur പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ BJP വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു സ്വർണ്ണ താലത്തിൽ വെച്ച് BJPക്ക് ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും സമ്മാനിച്ചു എന്നുള്ളതാണ്. thrissur ഇൽ ജയിച്ച പിന്നെ ശ്രീ Suresh Gopi thrissur ഇലുള്ളത് എത്ര നിയോജക മണ്ഡലങ്ങളാ? thrissur ഇൽ 7 നിയോജക മണ്ഡലം. ഈ 7 നിയോജക മണ്ഡലങ്ങളിലും thrissur ഉൾപ്പെടെ എല്ലാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വിജയിച്ചത്. ഇതിൽ ഒല്ലൂര്, അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട, ഈ 2 മണ്ഡലങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. 2 മന്ത്രിമാർ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് അല്ലേ? ഈ മന്ത്രിമാരുടെ മണ്ഡലത്തിലും എന്താ സ്ഥിതി സംഭവിച്ചിരിക്കുന്നത്? ഗുരുവായൂരൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും BJP ആണ് ഒന്നാം സ്ഥാനത്ത്. ഞാൻ അന്വേഷിച്ചു, അതായത് thrissur ഉം ഇരിഞ്ഞാലക്കുടയും LDF CPM മൂന്നാം സ്ഥാനത്താണ്. CPM മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. അവിടെ പിന്നെ എങ്ങനെ? അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം CPIയുടെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞു, അവിടെ വോട്ട് ചോർച്ച ഉണ്ടായത് UDF കോൺഗ്രസിൽ നിന്നാണ്. അവർ തോറ്റ സീറ്റാണ്. പക്ഷേ ഒന്ന് പറഞ്ഞോട്ടെ, വോട്ട് ചോർച്ച ഉണ്ടായി എന്ന് ബിനോയ് വിശ്വം പറഞ്ഞത് അദ്ദേഹത്തിന് നടന്ന സംഭവങ്ങളെ കുറിച്ച് വ്യക്തമായ വിവരമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെടുത്തി വേണ്ടേ EP ജയരാജനും ജവാദ് സാവേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച? അവരുണ്ടാക്കിയ ഈ രഹസ്യ ഡീൽ എന്തായിരുന്നു? BJP CPM അന്തർധാരയെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ കാലം മുതൽ മറുപടി പറഞ്ഞു. അതിന് CPMന്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തൃപ്തികരമായ ഒരു മറുപടി എന്നാ ഉണ്ടായത്? ഉണ്ടായത് വോട്ടെടുപ്പിന്റെ ദിവസം. വോട്ടെടുപ്പിന്റെ ദിവസം EP Jayarajan അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്തായിരുന്നു? EP ജയരാജനെ അക്ഷരാർത്ഥത്തിൽ തള്ളിപ്പറയുകയല്ലേ ചെയ്തത്? അപ്പൊ അതിന്റെ അർത്ഥം ഈ thrissur 2 അക്കം എന്ന് മോഡി ആവർത്തിച്ച് പറഞ്ഞതിന്റെ പിന്നിലുള്ളത് BJP CPM ഡീലാണ്. അത് യാതൊരു തർക്കവുമില്ല. കാരണം ഈ വോട്ടിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് ആ ഡീല് എത്രമാത്രം ശക്തമായി അവിടെ നടപ്പിലായി എന്ന് പറയുന്നത്. ഈ ഇരിഞ്ഞാലക്കുട മണ്ഡലം, അത് ആ മണ്ഡലത്തിന് മന്ത്രിയുടെ സ്ഥാന പിന്നെ മണ്ഡലം എന്ന് മാത്രമല്ല, കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ്. അവിടെ വന്നിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു, കരുവന്നൂർ ബാങ്കിൽ കൊള്ളയടിച്ച ആളുകളെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ അവരെല്ലാം ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞു. അടച്ചോ ആരെങ്കിലും? അടയ്ക്കാത്തതിന് കാരണം എന്താ? ആ ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ എങ്ങനെ ഈ LDF CPM മൂന്നാം സ്ഥാനത്ത് പോയി? പിണറായി മുഖ്യമന്ത്രി ഇന്നലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തിന് എന്തോ ഒരു വൈമനസ്യമുള്ളതുപോലെ തോന്നി. അദ്ദേഹത്തിന്റെ പത്രക്കുറിപ്പിൽ പറഞ്ഞ ആഴത്തിൽ പഠിക്കും. ഞാൻ ആവശ്യപ്പെടുകയാണ്, വളരെ ആഴത്തിൽ പഠിക്കണം. thrissur ഉള്ള തോൽവി മാർക്സിസ്റ്റ് പാർട്ടിയും CPIയും ഒന്ന് ആഴത്തിൽ തന്നെ പഠിക്കണം. ഈ 7 നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായത് ഇത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അതാണ് വളരെ രസകരമായിട്ടുള്ള കാര്യം.